നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ തുലാം രാശിക്കാരുടെ ജനുവരി മാസത്തെ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. തുലാം രാശിയിൽ വരുന്നത് ചിത്തിരയുടെ അവസാനത്തെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവുമാണ്. തുലാം രാശിക്കാർക്ക് കുടുംബസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രന്റെ സ്ഥാനം വാഹനഭാഗ്യം, സൽസന്താന യോഗം, നല്ല ജീവിത പങ്കാളിയെ കിട്ടുവാനുള്ള യോഗം, ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുക എന്നിവ അനുഭവത്തിൽ വരും. രോഗങ്ങൾ മാറി ആരോഗ്യവും ശരീരശോഭയും വീണ്ടെടുക്കുവാൻ കഴിയും. സുഹൃത്തുക്കൾ ഉണ്ടാവുകയും അവരിൽ നിന്നും ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യുന്ന മാസമായിരിക്കും ഇത്. ബിസിനസ് അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവർക്ക് അർഹമായ സ്ഥാനക്കയറ്റവും വരുമാന പുരോഗതിയും മറ്റുള്ളവരുടെ മുൻപിൽ മാന്യതയും ലഭിക്കും. ശത്രുക്കളുടെ മേൽ അപ്രതീക്ഷിത വിജയം ഉണ്ടാവുന്ന ഒരു കാലമാണിത്. അന്യജനങ്ങളാൽ അംഗീകരിക്കപ്പെടും. സ്വത്ത് സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഒത്തുതീർപ്പാകുക, കുടുംബ ബന്ധുജനങ്ങളുമായി രമ്യതയിൽ കഴിയുക, തൊഴിൽ വിജയം, പുത്രഭാഗ്യം, ധനനേട്ടം, സർവവിജയം എന്നിവ ഫലത്തിൽ വരാം. ഗുണവർദ്ധനവിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഭഗവതി ക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.